ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ ഇരുപത്തിയേഴ് മുതലുള്ള ഭാഗങ്ങളിൽ, എന്നാൽ കേൾക്കുന്നവരായ നിങ്ങളോട് ഞാൻ പറയുന്നത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ പകയ്ക്കുന്നവർക്ക് ഗുണം ചെയ്യുവിൻ, നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിപ്പിൻ, നിങ്ങളെ ദുഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. നിന്നെ ഒരു ചെകിടത്തടിക്കുന്നവന് മറ്റേതും കാണിച്ചു കൊടുക്കുക, നിന്റെ പുതപ്പെടുത്തു കളയുന്നവന് വസ്ത്രവും തടുക്കരുത്. നിന്നോട് ചോദിക്കുന്ന ഏവനും കൊടുക്കുക, നിനക്കുള്ളത് എടുത്തു കളയുന്നവനോട് മടക്കി ചോദിക്കരുത്. മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണം എന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നത് പോലെ തന്നെ അവർക്കും ചെയ്യുവിൻ. യേശു കർത്താവ് പറയുന്ന വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. ഭക്തരായ വിശ്വാസികളുടെ ജീവിതത്തിൽ, ദൈവത്തിൻ്റെ പിന്നാലെ നടക്കുന്ന ദൈവമക്കളുടെ ജീവിതത്തിൽ അവരൊക്കെ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. കർത്താവിൻ്റെ വഴിയെ നടക്കുമ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങൾ, പാപം ചെയ്താൽ ഒരിക്കലും നിത്യരാജ്യത്തിൽ പ്രവേശിക്കത്തില്ല, എന്നാൽ പാപത്തിൻ്റെ ഒരു ലിസ്റ്റൊക്കെ ഇട്ട് സഞ്ചരിക്കുന്ന ഒത്തിരി പേരെ നമുക്ക് കാണാൻ പറ്റും. അതൊന്നും വേണ്ടെന്നല്ല, പക്ഷേ കർത്താവ് ഇവിടെ പറയുന്നു നോക്കിയേ, നിങ്ങളെ ശപിക്കുന്നവരെ നിങ്ങൾ അനുഗ്രഹിപ്പിൻ. നമ്മളെ കൊണ്ടതിന് കഴിയൂ? ഇവിടെ പറയുന്നു, ഒരു ചെകിടത്തടിക്കുന്നവന് മറു ചെകിടം കാണിച്ചു കൊടുക്കുക, പുതപ്പെടുക്കുന്നവന് വിട്ടുകൊടുക്കുക. പ്രിയരെ, നമ്മളെ കൊണ്ടിതിന് കഴിയൂ? അതിൻ്റെ അടുത്ത ഭാഗം കർത്താവ് പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്തുപകാരം കിട്ടും? പാപികളും തങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്നില്ലയോ? അപ്പം നമുക്ക് ഇങ്ങോട്ട് ഉള്ളവരെ മാത്രമാണ് നമുക്ക് അങ്ങോട്ട് സ്നേഹിക്കാൻ പറ്റുന്നത്. ഭൂമിയിലായിരിക്കുമ്പോൾ മനുഷ്യരെല്ലാം അങ്ങനെയാണ്, പറയുന്നതും ഇങ്ങനെയാണ്, അവർക്ക് ഇങ്ങോട്ടില്ലല്ലോ, പിന്നെ എന്തിനാ എനിക്ക് അങ്ങോട്ട്. പക്ഷെ ദൈവവചനം പറയുന്നത് അങ്ങനെയല്ല. അവർക്ക് ഇങ്ങോട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അങ്ങനൊരു വിഷയമേ ഇല്ല. ഗിരിപ്രഭാഷണത്തിൽ യേശു പറയുന്നൊരു കാര്യമുണ്ട്, നിന്റെ സഹോദരന് നിന്നോട് ഇങ്ങോട്ടെന്തെങ്കിലും ഉണ്ടെങ്കിൽ, അങ്ങോട്ടുണ്ടെങ്കിലല്ല, നിന്റെ സഹോദരന് ഇങ്ങോട്ടെന്തെങ്കിലും പകയുണ്ടെങ്കിൽ നീ യാഗവസ്തു അവിടെ താഴെ വെക്കണം, വെച്ചിട്ട് സഹോദരനോട് പോയി നിരപ്പ് പ്രാപിക്കണം. ഇതിൻ്റെ അർത്ഥം എന്താണ്? ദൈവം ആഗ്രഹിക്കുന്ന ഒരു ആത്മീക ജീവിതം പ്രിയരെ എളുപ്പമല്ല. നമ്മൾ കാണുന്ന ചില ലിസ്റ്റിട്ട പാപങ്ങളെ ഒഴിവാക്കി സഞ്ചരിക്കുന്ന എല്ലാവരും നിത്യതയെ കാണുമെന്ന് വിചാരിക്കരുത്. കർത്താവ് പറയുന്നു, നിന്റെ പുതപ്പ് ചോദിക്കുന്നവന് നീ വിട്ടുകൊടുക്കുക, ആരെ കൊണ്ട് പറ്റും?
ആരെക്കൊണ്ട് കഴിയും? പ്രിയരെ, ദൈവവചനം നമ്മളോട് പറയുന്നത് ഇങ്ങനെ ജീവിക്കാനാണ്. യേശു കർത്താവ് തൻ്റെ മൂന്നര വർഷത്തെ പരസ്യ ശുശ്രൂഷ കാലഘട്ടത്തിൽ ഉപമകളിലൂടെ വളരെ സിമ്പിളായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞത്. നമ്മളിന്ന് ഒത്തിരി വെളിപ്പാടുകളും വ്യാഖ്യാനങ്ങളുമായിട്ടൊക്കെ നമ്മൾ നിൽക്കാറുണ്ട്. വേണ്ടെന്നോ തെറ്റെന്നോ അല്ല, പക്ഷേ കർത്താവ് പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ സിമ്പിളാണ് ഉപമകളിലൂടെയൊക്കെ പറഞ്ഞത്. അങ്ങനെ ജീവിക്കാൻ കഴിഞ്ഞാൽ ദൈവരാജ്യത്തിനകത്ത് വലിയ പ്രതിഫലമുണ്ട്. അതാണ് അവിടെ കർത്താവ് പറഞ്ഞത്, നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? അതെല്ലാവരും അവിടെ എടുത്തു പറയുന്നുണ്ട്. പാപികളും അങ്ങനെ തന്നെ, ഈ ലോകത്തിലെ ജാതികളൊക്കെ അങ്ങനെയാണ്. പക്ഷെ ദൈവമക്കളുടെ ക്വാളിറ്റിയെക്കുറിച്ചാണ് യേശു കർത്താവ് പറയുന്നത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ. നമുക്ക് പറ്റുമോ? മതിലിനോട് ചേർന്ന് താമസിക്കുന്ന അയൽവക്കക്കാരന് ശത്രുവായാൽ അവരെ സ്നേഹിക്കാൻ നമുക്ക് പറ്റുമോ? അവർക്ക് അങ്ങോട്ട് കൊടുക്കണ്ട, അവർ ഇങ്ങോട്ടൊരു ഗ്ലാസ് വെള്ളം തന്നാൽ നമ്മൾ മേടിക്കൂ? അവിടെയാണ് കർത്താവിൻ്റെ സ്നേഹം, കർത്താവിൻ്റെ മഹത്വം. കർത്താവ് മാതൃക കാണിച്ചു തന്നിട്ട് അങ്ങനെ ജീവിക്കാനാണ് നമ്മളോട് പറഞ്ഞത്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ ദൈവവചനം നമുക്ക് അങ്ങനെ ഒരു ജീവിതം തരാൻ, ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന നിലയിൽ സഞ്ചരിപ്പാനും ജീവിപ്പാനും ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.